ഒരുവനിലെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറയാണ് വിശ്വാസം. വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം, വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. അതെ, കർത്താവ് നമ്മിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുവെന്ന് നാം വ്യക്തമായി കാണുന്ന ഒന്നാണ് വിശ്വാസം. അതെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നുവെന്ന് നാം അറിയുന്ന ഒന്നാണ് വിശ്വാസം. നമ്മെ ദൈവം സൃഷ്ടിച്ചാക്കുമ്പോൾ 5 പഞ്ചേന്ദ്രിയങ്ങൾ നമുക്ക് നൽകുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, ത്വക്ക്, നാക്ക്, കണ്ണ്, മൂക്ക്, ചെവി. ഇവ അഞ്ചും ഉള്ളപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള പലതിനെ കാണുവാനും സ്പർശിക്കുവാനും ചുറ്റുപാടുകളിലുള്ള അവസ്ഥയെ നമുക്ക് ഗ്രഹിക്കുവാനും ഇടയായിത്തീരും. ശരീരത്തിന് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് വലിയ ഗുണങ്ങളുണ്ട്. അത് നിമിത്തം പലതിനെയും രുചിച്ചറിയുവാനും അനുഭവിക്കുവാനും നമുക്ക് ഇടവരും. എന്നാൽ 5 പഞ്ചേന്ദ്രിയങ്ങളോട് കൂടെ ചേർന്ന് മറ്റൊന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായി പ്രവർത്തിക്കുന്നു. അത് ദൈവിക വിശ്വാസമാണ്. ദൈവത്തിങ്കൽ നിന്ന് വലിയ കാര്യങ്ങൾ നമുക്ക് പ്രാപിക്കുവാൻ കഴിയുമെന്ന് നാം വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ വിശ്വാസത്തിന് സമമായി മറ്റൊരവസ്ഥ കൂടിയുണ്ട്, അതാണ് പ്രത്യാശ. ഇത് രണ്ടും വ്യത്യസ്ത അവസ്ഥകളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. കണ്ണുകൊണ്ട് കാണുന്നതും അനുഭവിക്കുന്നതുമായുള്ള ഒരവസ്ഥയാണ് പ്രത്യാശ. എന്നാൽ കാണാത്ത ഒന്നിനെക്കുറിച്ച് പ്രതീക്ഷിക്കുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒന്നാണ് വിശ്വാസം. എനിക്ക് വിശ്വാസം മൂലം സകലതും ലഭിക്കും എന്ന് നാം പറയാറുണ്ട്. എന്നാൽ പ്രത്യാശ എന്നാൽ എനിക്ക് സുഖം ലഭിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒന്നാണ് പ്രത്യാശ. എന്നാൽ അനുഭവത്തിന് മുമ്പേ വന്നതാണ് വിശ്വാസം. അതെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം പലപ്പോഴും വേദനകളിലും കഷ്ടങ്ങളിലും ഒക്കെ ആയിരിക്കുമ്പോൾ വിശ്വാസമില്ലെങ്കിൽ ശത്രു നമ്മളെ നിരാശപ്പെടുത്തി തോൽപ്പിച്ച് കളയുവാനിടയുണ്ട്. എന്നാൽ പലതും അനുഭവിച്ചതിന് ശേഷം അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞുവല്ലോ എന്ന് നാം ചിന്തിച്ച് ദൈവത്തിൽ വിശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന അനുഭവം നമുക്ക് കാണുവാൻ കഴിയും. ദൈവവചനം പഠിക്കുമ്പോൾ 354 പ്രാവശ്യത്തിലധികം വിശ്വാസത്താൽ നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ദൈവവചനത്തിൽ കാണുവാനിടയായിത്തീരുന്നുണ്ട്. നമ്മുടെ ഹൃദയം വിശ്വാസത്തോടുകൂടി കർത്താവിനെ നോക്കുമ്പോൾ സ്വർഗം നൽകുന്ന മഹിമകളെ നമുക്ക് പ്രാപിക്കുവാൻ കഴിയും. കേവലം താൽക്കാലികവും നിസ്സാരവുമായ ഒന്നല്ല വിശ്വാസം. പിന്നെയോ നമ്മുടെ മുമ്പിൽ ലഭിക്കുവാൻ പോകുന്ന ദൈവിക പദ്ധതികളെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് വിശ്വാസം. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. അതെ, വിശ്വാസമില്ലെങ്കിൽ പലപ്പോഴും നാം പതറിപ്പോകും, സംശയാലുക്കളായിത്തീരും. അസ്ഥിരതയുള്ള ജീവിത സാഹചര്യത്തിലൂടെ നാം കടന്നുപോകും. നമ്മുടെ ജീവിതത്തിൻ്റെ ഹൃദയം കലങ്ങിപ്പോകും. നാം വളരെ ശക്തി ക്ഷയിച്ചവരും ശൂന്യരുമായി തീർന്നു പോകും. എന്നാൽ റോമാലേഖനം 10-ാം അധ്യായം 17-ാം വാക്യം ഇങ്ങനെ പറയുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും നമുക്ക് ലഭിക്കുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടുന്നതല്ലയോ. അതെ, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. തന്നെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രതിഫലം കൊടുക്കുവാൻ കഴിവുള്ള ശക്തനാകുന്ന ദൈവമാണ് എന്ന് വിശ്വസിക്കണം. അതെ, ദൈവവചനത്തിൽ എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ പട്ടിക നമുക്ക് കാണുവാൻ കഴിയും. ചിലർ വിശ്വാസത്താൽ അതെ തീയുടെ നടുവിൽ നടക്കുവാനിടയായി തീർന്നു. ചിലർ വിശ്വാസത്താൽ സിംഹങ്ങളുടെ വായടച്ചു. ചിലർ വിശ്വാസത്താൽ ദൈവിക അത്ഭുത പ്രവൃത്തികൾ വളരെയധികം ചെയ്യുവാനിടയായി തീർന്നു. അതെ, ഇന്നും നമ്മളുടെയും ജീവിതത്തിൽ വിശ്വാസത്തോടുകൂടി നാം യാത്ര ചെയ്യുന്നുവെങ്കിൽ ചില അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ തക്കവണ്ണം സർവശക്തനാകുന്ന ദൈവത്തിന് കഴിയുമെന്നുള്ള ഉറപ്പോടെ തുടർന്നുള്ള ദിവസങ്ങളിൽ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി, ദൈവവചനത്തിൽ പൂർണ്ണ നിശ്ചയവും ഭക്തിയുമുള്ളവരായി ദൈവകൃപയിൽ മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.